സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ദിനമായ മെയ് 20 യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കരിദിനമായി ആചരിച്ചു. പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിൽ കരിങ്കൊടി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടന്നു. കേരള കോൺഗ്രസ് party general secretary advocate Joy Abraham ex MP ഉദ്ഘാടനം ചെയ്തു.
കോടികൾ മുടക്കിയുള്ള ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് അതിനോടാണ് പ്രതിഷേധം. അതിനുള്ള പ്രതിഷേധം പ്രകടിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗം കരിങ്കൊടിയും കരിദിനവുമാണെന്ന് യുഡിഎഫ് ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ചുവപ്പ് കണ്ട കാള വളരും, കൊണ്ടുപോകും. സമാധാനപരമായി എവിടെയെങ്കിലും വഴിവക്കിൽ അദ്ദേഹത്തിന്റെ കോൺവോയി കടന്നു പോകുമ്പോൾ രണ്ട് കരിങ്കൊടി വീശിയാൽ അവരെ കടന്നാക്രമിച്ചതിന്റെ കഥകളൊക്കെ നമ്മൾ കണ്ടതാ, കേട്ടതാ. കരിങ്കൊടി വീശിയതിന്റെ പേരിൽ ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളും കേസുകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കണ്ടതാ. കൊച്ചി മെട്രോയും വിഴിഞ്ഞം തുറമുഖവും അതൊക്കെ ഇവര് സ്വന്തം പേരിലാക്കിയതൊക്കെ നമ്മൾ കണ്ടു.
യുഡിഎഫ് പൂഞ്ഞാർ നിയോജക മണ്ഡലം കമ്മിറ്റി ചെയർമാൻ മജു പുളിക്കൻ അധ്യക്ഷനായിരുന്നു. അസീസ് ബഡായിൽ, പ്രകാശ് പുളിക്കൻ, അഡ്വക്കേറ്റ് ജോമോൻ ഐക്കര, സുഹറ അബ്ദുൽ ഖാദർ, സാബു പ്ലാത്തോട്ടം, പി കെ റസാക്ക്, തോമസ് കുട്ടി മൂന്നാനപ്പള്ളിൽ, റാസി ചെറിയവല്ലം, മറിയാമ്മ Joseph, advocate Satheesh Kumar, advocate Muhammad Ilyas, Siju Kaithamattam, P H Naushad, Anas Nasar, Muhammad Hashim, advocate Ramin Rajan, advocate Vasant Thengumpalliyil, Varkichan Vayambothanal, Jiji Nicholas, Justin David, MC Khan, Basheer Maulavi, Shaji Thattaparambil, Vijayamma Babu തുടങ്ങിയവർ പ്രസംഗിച്ചു.